സഭാപരമായിട്ടുള്ള മൃതസംസ്കാര ശുശ്രൂഷയുടെ അർത്ഥം എന്താണ് എന്നാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്തിനാണ് ഇത്രമാത്രം ആഘോഷത്തോടുകൂടെ ഈ ശവസംസ്കാര ശുശ്രൂഷയൊക്കെ നടത്തുന്നത്? അതിനുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. മരിച്ച വിശ്വാസികൾക്ക് അന്ത്യവിശ്രമം നൽകുന്നതിന് അല്ലെങ്കിൽ അവരെ സംസ്കരിക്കുന്നതിനൊക്കെ അവരുടെ ആ സംസ്കരിച്ച സ്ഥലങ്ങളൊക്കെ വിശുദ്ധമായി സൂക്ഷിച്ചിരുന്ന ഒരു പാരമ്പര്യം ആദിമ കാലഘട്ടത്തിലെ സഭയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ സഭാപരമായിട്ടുള്ള ഈ മൃതസംസ്കാര ശുശ്രൂഷ യഥാർത്ഥത്തിൽ മരിച്ച വിശ്വാസികൾക്ക് അതൊരു ആധ്യാത്മിക സഹായമായിട്ടാണ് സഭ കണ്ടിരുന്നത്. മാത്രമല്ല, ഈ മരിച്ചുപോയ വ്യക്തിയുടെ കുടുംബത്തിന് അതൊരു പ്രാർത്ഥനാ സഹായമായിട്ട് മാറുകയാണ്. കാരണം സഭയും വൈദികരും സന്യസ്തരും അൽമായരും ഒക്കെ ഈ കുടുംബത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയുമാണ് ഈ ശവസംസ്കാര ശുശ്രൂഷയിലൂടെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. മൃതസംസ്കാര ശുശ്രൂഷയിൽ യഥാർത്ഥത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ആ വ്യക്തിയുടെ മൃതശരീരത്തോട് കാണിക്കുന്ന ബഹുമാനം, ആദരവ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനേക്കാളൊക്കെ ഉപരി ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, നമ്മൾ വിശ്വാസ പ്രമാണത്തിലൊക്കെ ഏറ്റുചൊല്ലാറുണ്ടല്ലോ, നിത്യമായ ജീവിതത്തിൽ ശരീരത്തിന്റെ ഉയർപ്പില് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ള ആ ഒരു വിശ്വാസ സത്യം, അത് നമ്മൾ ഇതിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഏറ്റുപറയുകയാണ്. ലോകത്തിന്റെ മുമ്പിൽ, വ്യക്തികളുടെ മുമ്പിൽ, സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ ഏറ്റുപറയുകയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ശരീരങ്ങളുടെ ഉയർപ്പിൽ വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസ സത്യമാണ് നമ്മൾ ഈ മൃതസംസ്കാര ശുശ്രൂഷയിൽ ഏറ്റുപറയുന്നത്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥന മൃതസംസ്കാര ശുശ്രൂഷയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട് കുഴി വെഞ്ചരിക്കുമ്പോൾ. അതിപ്രകാരമാണ്: ദൈവമേ, നിന്റെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമുദീസായാൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവുമായ ഈ ശരീരത്തിന് നിന്റെ ദിവ്യപുത്രന്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകേണ്ട ഈ കബറിടം നീ പൗത്രീകരിക്കണം. ഈ ഒരു പ്രാർത്ഥനയിൽ നിന്ന് തന്നെ വ്യക്തമാണ് മരിച്ചവരുടെ പുനരുത്ഥാനം, അതിലുള്ള വിശ്വാസവും പ്രതീക്ഷയുമാണ് നമ്മൾ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക. അപ്പൊ പുനരുത്ഥാനത്തിലുള്ള വിശ്വാസം നമ്മളിവിടെ ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. ഇതാണ് മൃതസംസ്കാര ശുശ്രൂഷയുടെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്ന് പറയുന്നത്. ഇനി നമ്മുടെയൊക്കെ മനസ്സിൽ ഉയർന്നു വരാവുന്ന മറ്റൊരു ചോദ്യമാണ്, ക്രൈസ്തവർക്ക് മൃതശരീരം ദഹിപ്പിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. മൃതശരീരം ദഹിപ്പിക്കുന്ന രീതി 1983 വരെ സഭ അനുവദിച്ചിരുന്നില്ല. പിന്നീട് ചില രാജ്യങ്ങളിലൊക്കെ ഈ സ്ഥലങ്ങളുടെ പരിമിതി മൂലം അതിന് സഭ അനുവാദം കൊടുത്തിരുന്നു. നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ട്. കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിലൊക്കെ ഈ ഒരു രീതിയിലൂടെയാണ് നമ്മൾ മൃതശരീരം ദഹിപ്പിച്ചിരുന്നതും അതടക്കം ചെയ്തിരുന്നതുമൊക്കെ. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് മൃതശരീരം നമ്മൾ അടക്കം ചെയ്യുന്നത്? അതിന്റെ ഉത്തരപ്രകാരമാണ്. യഹൂദ പാരമ്പര്യത്തിൽ നിന്നാണ് ഈ ഒരു ആചാരം നമ്മുടെ സഭയിലേക്ക് കടന്നു വന്നത്. യഹൂദർ അവരെ മൃതശരീരം അടക്കം ചെയ്യുകയാണ് ചെയ്തത്. ഈശോയുടെ ശരീരം പോലും അടക്കം ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മളും ഈ മൃതശരീരം അടക്കം ചെയ്യുക. അതിന്റെ അർത്ഥം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിത്യജീവനുള്ള വിശ്വാസവും ശരീരങ്ങളുടെ ഉയർപ്പുമാണ്. അത് നമ്മൾ ഇതിലൂടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുക. അപ്പോൾ പുനരുത്ഥാനത്തിലുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ മൃതശരീരങ്ങൾ യഥാർത്ഥത്തിൽ അടക്കം ചെയ്യുക. അതാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ഉത്തരം എന്ന് പറയുന്നത്.